അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന gulf US ഉച്ചകോടിക്ക് റിയാദിൽ തുടക്കമായി. പലസ്തീൻ വിഷയത്തിൽ തീരുമാനമുണ്ടാകണമെന്നും ഗസ യുദ്ധം അവസാനിപ്പിക്കണമെന്നും സൗദി കിരീടാവകാശി ആവശ്യപ്പെട്ടു. ഗസയിലെ എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. സിറിയയുമായുള്ള ബന്ധം മികച്ച നിലയിലേക്ക് എത്തിക്കും. ഗസയിലും യമനിലും ലബനാനിലും സ്ഥിരതയാർന്ന ഭരണം വേണമെന്നും ട്രംപ് പറഞ്ഞു. ഉച്ചകോടിക്ക് മുന്നേ സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തി. സൗദി കിരീടാവകാശിയും ഓൺലൈൻ വഴി തുർക്കി പ്രസിഡന്റും ചർച്ചയിൽ പങ്കെടുത്തു.
ونسعى معكم فخامة الرئيس وبالتعاون مع أشقائنا في دول مجلس التعاون الخليجي لوقف التصعيد في المنطقة وإنهاء الحرب في غزة وإيجاد حل دائم وشامل للقضية الفلسطينية وفقا لمبادرة السلام العربية والقرارات الدولية ذات الصلة، بما يحقق الأمن والسلام لشعوب المنطقة. كما نؤكد دعمنا لكل ما من شأنه إنهاء الأزمات ووقف النزاع بالطرق السلمية. ومن هذا المنطلق تستثمر المملكة في تشجيع الحوار بين الأطراف اليمنية والوصول إلى حل سياسي شامل في اليمن، وسنواصل جهودنا لإنهاء الأزمة في السودان من خلال منبر جدة الذي يحظى برعاية سعودية أمريكية.
അഫ്താബ് റഹ്മാൻ ചേരുന്നു. അഫ്താബ്, ലോകം മുഴുവൻ അങ്ങോട്ട് ഉറ്റുനോക്കുന്നു. സമാധാനം പുലരുമോ, ഗസ ഫ്രീ ആകുമോ എന്നുള്ളതിലാണ് എല്ലാ ആകാംക്ഷയും നിൽക്കുന്നത്. എങ്ങനെ നടക്കുന്നു ട്രംപിന്റെ പരിപാടികൾ ഖത്തറിൽ?
الاستراتيجية بين دول مجلس التعاون الخليجي والولايات المتحدة الأمريكية.
വലിയ അത്ഭുതങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് 5 വിഷയങ്ങളിൽ ഊന്നിയാണ് ട്രംപ് സംസാരിച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനാണ് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. ഈ ഉച്ചകോടിയിൽ അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഗസയിലെ പ്രശ്നം മേഖലയിലെ എല്ലാവരുടേതുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ അടിയന്തരമായ വെടിനിർത്തൽ വേണം. മാത്രവുമല്ല ശാശ്വതമായ ഒരു പരിഹാരം ഫലസ്തീൻ വിഷയത്തിൽ വേണമെന്നുള്ള ആമുഖ പ്രഭാഷണം കൂടിയാണ് ഈ ഉച്ചകോടി ആരംഭിച്ചത്. തൊട്ടു പിന്നാലെ അദ്ദേഹത്തിന് പിന്നാലെ സംസാരിച്ചത് ട്രംപ് ആയിരുന്നു. ട്രംപ് ഈ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഗസയിലെ ബന്ദികളെ സംബന്ധിച്ചിടത്തോളം ഒപ്പം തന്നെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ നല്ല ദിവസമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ദിവസം അവിടെ അവശേഷിച്ച ഏക US ബന്ദിയായ ഏതൻ അലക്സാണ്ടറിനെ വിട്ടയച്ചിരുന്നു. ഇതൊരു നല്ല സൂചനയാണ്. അതുപോലെ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണം. അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ ജനത കൂടുതൽ അന്തസ്സുള്ള ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കതിന് അവകാശമുണ്ട്. പക്ഷേ അതിലേക്ക് എത്തണമെങ്കിൽ അവിടെ ഒരു ജനങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഭരണകൂടമുള്ളപ്പോൾ സാധിക്കില്ല. ഗസയിൽ അത്തരമൊരു ഭരണമുള്ളപ്പോൾ സാധിക്കില്ല എന്നാണ് ഹമാസിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒക്ടോബർ 7 ആക്രമണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ട്രംപ് പറഞ്ഞത്. അതാണ് ഈ ഗസയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരിട്ട് നടത്തിയ പരാമർശം. പക്ഷെ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ഈ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുവാൻ വേണ്ടി ഈ മേഖലയിലെ gulf രാഷ്ട്രങ്ങളുടെ ഐക്യം ഇതുപോലെ തന്നെ തുടരണം. യുഎസുമായി ചേർന്ന്, US gulf രാഷ്ട്രങ്ങളുമായി ചേർന്നുകൊണ്ട് തന്നെ ഇതിലേക്കൊരു പരിഹാരത്തിലേക്ക് എത്തണമെന്നുള്ള സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിഷയം അദ്ദേഹം ഇന്ന് സംസാരിച്ചത് സിറിയയുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, സിറിയ ഏറെക്കാലമായി US ഉപരോധത്തിലുള്ള രാജ്യമാണ്. കഴിഞ്ഞ ദിവസം അവരുടെ ഉപരോധം നീക്കാൻ US president Donald Trump പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന് പിന്നാലെ ഇന്ന് ഏറ്റവും നിർണായകമായ നീക്കം നടന്നത് സൗദി കിരീടാവകാശിയോടൊപ്പം എത്തിയ അഹമ്മദ് അൽ ഷാറ, സിറിയയുടെ പുതിയ പ്രസിഡന്റ്, ഡൊണാൾഡ് ട്രംപുമായും അദ്ദേഹത്തിന്റെ മന്ത്രിമാരുമായും ചർച്ച നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തുർക്കി പ്രസിഡന്റ് തുർക്കിയും ഈ വിഷയത്തിൽ അഹമ്മദ് ഷാറയുടെ ഭരണകൂടത്തിന് മേലുള്ള ഉപരോധം നീക്കാൻ യുഎസിനോട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹം ഓൺലൈൻ വഴി ഈ യോഗത്തിൽ സൗദി കിരീടാവകാശിയും ട്രംപുമായുള്ള യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തു. ലെബനോനിലെയും യമനിലെയും പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയമായ പരിഹാരം വേണം. അതോടൊപ്പം തന്നെ ഇറാന്റെ കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇറാന് ആണവായുധം ലഭിക്കാൻ പാടില്ല. മാത്രവുമല്ല, ഇറാനുമായി സമാധാനം യുഎസ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആണവായുധം നേടിക്കൊണ്ട് അത് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മേഖലയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത് ഇറാനാണ്. അവർ കൂടുതൽ സംയമനം പാലിച്ചുകൊണ്ട് കരാറിലേക്ക് യുഎസുമായി എത്തണമെന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോഴും ഉച്ചകോടി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഒമാന്റെ പ്രതിനിധിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെല്ലാവരും ഒരേ സ്വരത്തിൽ ആവശ്യപ്പെടുന്നത് ഗസയിലെ വെടിനിർത്തൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമാണ്.
ശരി.
കാരണം അരമണിക്കൂറിനകം ഈ യോഗം അവസാനിപ്പിച്ച് ട്രംപ് ഖത്തറിലേക്ക് പോകും. ഖത്തർ അമീർ സൗദിയിലുണ്ട്. അദ്ദേഹവും ഉടൻ ഖത്തറിലേക്ക്, ദോഹയിലേക്ക് മടങ്ങും. ദോഹയിൽ വെച്ച് ഇസ്രയേലിന്റെ പ്രതിനിധികളുമായും ഒപ്പം തന്നെ ഈ ബന്ദികളുടെ കുടുംബങ്ങളുമായും നേരത്തെ മോചിതരാക്കപ്പെട്ട ബന്ദികളുമായും ട്രംപ് ഇന്ന് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് നിലവിലുള്ള വിവരം. അങ്ങനെയെങ്കിൽ ഖത്തറിൽ നിന്നും എന്തെങ്കിലും പുതിയ വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഖത്തർ അമീർ ഇന്നലെ പറഞ്ഞത് ഗസയിലെ നിലവിലുള്ള ഭരണമാണ് ഈ വെടിനിർത്തലിന്, അല്ലെങ്കിൽ ഗസയിലെ നിലവിലുള്ള ഭരണകൂടമാണ് ഈ വെടിനിർത്തലിന് തടസ്സമാകുന്നെങ്കിൽ അത് ഒഴിഞ്ഞുകൊണ്ടുള്ള ഒരു പരിഹാരം വേണമെന്നുള്ള സൂചന ഇന്നലെ ഖത്തർ അമീർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ശരി.
എന്ന് വെച്ചാൽ ഹമാസ് ഭരണമൊഴിയാൻ നേരത്തെ സമ്മതിച്ചതാണ്. അത്തരമൊരു നീക്കം നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഫലസ്തീൻ രാഷ്ട്രത്തിലേക്കുള്ള വഴി തുറക്കണമെന്നുള്ളതാണ് ഹമാസിന്റെയും ആവശ്യം. ഏറ്റവും പ്രധാനപ്പെട്ടതും അവസാനത്തേതുമായി ഈ യോഗത്തിൽ നടന്ന ട്രംപ് പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് അബ്രഹാം അക്കോർഡിലേക്ക്, അതായത് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ കൂടുതൽ രാഷ്ട്രങ്ങൾ മുന്നോട്ട് വരും, gulf മേഖലയിൽ മുന്നോട്ട് വരും, സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് അവർ സമയമാകുമ്പോൾ ചെയ്യും. പക്ഷേ ആ സമയത്തിലേക്കുള്ള വഴി അല്ലെങ്കിൽ വഴി തുറക്കുക ഫലസ്തീൻ രാഷ്ട്രത്തിലൂടെ ആയിരിക്കുമെന്നുള്ളതാണ് ഇന്നത്തെ ഉച്ചകോടിയുടെ നിലവിലുള്ള ചുരുക്കം. ഏതായാലും ഉച്ചകോടി പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം അതിന്റെ ഒരു സംഗ്രഹം അല്ലെങ്കിൽ അതിന്റെ അവസാനത്തെ ഒരു പ്രസ് റിലീസ് അവർ പുറത്തിറക്കും. അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി അഫ്താബ്.